ഏറ്റവും ശക്തമായി ഉന്നയിച്ചിട്ടുള്ള ഒരു അഴിമതി ആരോപണമാണ് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട്. കാരണം അതിൻ്റെ പിന്നിൽ ധാരാളം ദുരൂഹതകളുണ്ട്. യഥാർത്ഥത്തിൽ ഒമ്പത് പോയിൻറ്റ് ഏഴ് മൂന്ന് രണ്ട് ശതമാനം പലിശയ്ക്ക് അന്താരാഷ്ട്ര ഫിനാൻസ് മാർക്കറ്റിൽ നിന്നും പണം കടമെടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഈ സമീപകാലത്ത് കണ്ട ഏറ്റവും കൂടിയ പലിശയാണത്. അത്രയും വലിയ പലിശയ്ക്ക് പോയി മസാല ബോണ്ടിന് കടമെടുക്കേണ്ട ഒരു ആവശ്യമില്ല. അഞ്ച് കൊല്ലം അഞ്ച് കൊല്ലം കൊണ്ട് മുതലും പലിശ അടച്ചു തീർക്കണം. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ എടുത്തിട്ട് ആയിരത്തി നാൽപ്പത്തഞ്ച് രൂപ പലിശയാണ്. അപ്പം മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ആ പലിശയും മുതലുമായിട്ട് അയക്കുക. അഞ്ച് കൊല്ലം കൊണ്ട് ഏകദേശം പകുതിയോളം തുക പലിശയായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ അതിനെയാണ് വിമർശിച്ചത്. മാത്രമല്ല, സ്റ്റേറ്റിൻ്റെ സോവറിൻ ഗ്യാരണ്ടി കൊടുത്താൽ വളരെ കുറഞ്ഞ പലിശയ്ക്ക് കിട്ടും. നമുക്ക് വൺ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിനാണ് മെട്രോ, കൊച്ചി മെട്രോയ്ക്ക് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് പലിശ one point two five percentage. അത് ഇടയ്ക്കെന്തോ വൺ പോയിൻറ്റ് ഫൈവ് ആയി, അതിൽ കൂടുതലല്ല. എന്തായാലും ഒന്നര ശതമാനം പലിശയ്ക്ക് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇത് കിട്ടുമെടുക്കാൻ. അപ്പോഴാണ് പോയി ഇത്രയും വലിയ പലിശയ്ക്ക് എടുത്തിരിക്കുന്നത്. മാത്രമല്ല, അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും ലംഘിച്ചുകൊണ്ടാണ്. ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒന്ന് വകുപ്പ് അനുസരിച്ച് ആ വകുപ്പിനെ ലംഘിച്ചുകൊണ്ടാണ് ഇതെടുത്തിരിക്കുന്നത്. മാത്രമല്ല, എസ് എൻ സി ലാവലിനുമായി ബന്ധമുള്ള സി ഡി പി ക്യു എന്ന കമ്പനിയിൽ നിന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്. അന്നത്തെ ധനകാര്യമന്ത്രി നൽകിയ വിശദീകരണം മുഴുവൻ തെറ്റായിരുന്നു. ഇപ്പം അദ്ദേഹം പറയുന്നത് തെറ്റാണ്. അത് കാനഡയിലെ ക്യൂബക് പ്രവിശ്യയിലെ പ്രൈവറ്റ് പ്ലേസ്മെൻ്റായിട്ടാണ് ഇത് നടത്തിയത്. എന്നിട്ട് ഇതെല്ലാം ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ലണ്ടനിൽ പോയി മുഖ്യമന്ത്രി മണിയടിക്കുക മാത്രമാണ് ചെയ്തത്. ഈ മണിയടിച്ചത് വലിയ സംഭവമായിട്ടൊന്ന് കൊട്ടിഘോഷിച്ചു. ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് മണിയടിക്കുന്നതെന്ന് പറഞ്ഞു. അത് അവിടെ ബോണ്ട് നിക്ഷേപിക്കുന്ന ഏത് കമ്പനിയുടെ തലവനും അവിടെ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ നേരം മണിയടിക്കാനുള്ള സമയമുണ്ട്. മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം അല്ല മണിയടിച്ചത്, കിഫ്ബിയുടെ ചെയർമാൻ എന്നുള്ള നിലയിലാണ് പോയി മണിയടിച്ചത്. അതിന് കേരളം മുഴുവനുള്ള കൊട്ടിഘോഷിക്കപ്പെട്ട ലണ്ടനിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മണിയടിച്ച ആദ്യത്തെ മുഖ്യമന്ത്രി എന്നെല്ലാം പറഞ്ഞ് കൊട്ടിഘോഷിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പി ആർ ഉണ്ടായിരുന്നു ഇത് മുഴുവൻ നടത്തിയിരുന്നത്. ഇതിൻ്റെ പുറകിൽ അഴിമതി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇ ഡി മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നോട്ടീസ് അയച്ചെന്താണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കാരണം അത് കരുവന്നൂർ ബാങ്കിൽ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് ഇതുപോലെ ഒരു നോട്ടീസ് അയച്ചിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞ മറുപടി, പ്രതിപക്ഷം പറഞ്ഞത് അത് തൃശ്ശൂർ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ളൊരു ഭയപ്പെടുത്തലാണ്. ഇതിപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുന്നതിൻ്റെ ഒരു പത്ത് ദിവസം മുമ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നതും സി പി എമ്മിനെയും മുഖ്യമന്ത്രി ഒന്ന് പേടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇ ഡി ഒന്നും ചെയ്യില്ല. ഇ ഡി ബാക്കിയുള്ള ഇന്ത്യയിലെ രാഷ്ട്രീയ എതിരാളികളെ മുഴുവൻ വേട്ടയാടുമ്പോൾ ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു നോട്ടീസ് അയച്ച് ഭയപ്പെടും. ഇന്നാളൊരു നോട്ടീസ് പോയല്ലോ. ആ